നമസ്കാരം, ഞാൻ ഹരിപ്പാട് KS Panicker. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്ന 5 യജ്ഞങ്ങളെക്കുറിച്ചാണ്. ഇതൊരു സാധാരണക്കാരൻ നിത്യകർമ്മങ്ങളായി അനുഷ്ഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 5 യജ്ഞങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ 5 യജ്ഞങ്ങളും ഏതൊരു വ്യക്തിക്കും അവൻ താല്പര്യപ്പെടുകയാണെങ്കിൽ അനായാസേന ദിവസവും അനുഷ്ഠിക്കാവുന്നതാണ് ഈ 5 യജ്ഞങ്ങൾ. ഒരല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ 5 യജ്ഞങ്ങളും കൃത്യമായിട്ട് നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റും. ഇത് മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിലെല്ലാം തന്നെ സാധാരണക്കാരന് വേണ്ടി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഒരു യോഗിവര്യന് വേണ്ടിയിട്ടല്ല. അതായത് ഭൗതിക തലത്തിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തിക്ക് എങ്ങനെ ഇത് അനുഷ്ഠിക്കാൻ പറ്റും എന്നാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. 5 യജ്ഞങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് ബ്രഹ്മയജ്ഞമാണ്. ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മം എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും സംശയം തോന്നിയേക്കാം. നമ്മൾ ആരും രൂപത്തിലോ ഭാവത്തിലോ അറിയാത്ത ഒരു ശക്തി വിശേഷത്തിനെയാണ് ബ്രഹ്മമെന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ആർക്കും അറിയാൻ അല്ലെങ്കിൽ രൂപത്തിൽ കാണാൻ പറ്റാത്തതോ അറിഞ്ഞിട്ടുള്ളവർക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ളതുമായിട്ടുള്ള ഒരു ശക്തി വിശേഷമാണ് എല്ലാം ഈ പ്രപഞ്ചത്തിന് പിന്നിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മം എന്ന് പറയുന്നത്. എന്നാൽ ബ്രഹ്മത്തെ ഉപാസിക്കുന്നത് ഏതൊരു വ്യക്തിക്കും രൂപത്തിലാകാം, ഭാവത്തിലാകാം, പൂജയിലാകാം, എന്തിലുമാകാം. കാരണം ഈ രൂപത്തിലും ഭാവത്തിലും ഒക്കെ ആരാധിക്കപ്പെടുന്നത് അവസാനം എത്തിച്ചേരുന്നത് ഈ ബ്രഹ്മതലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞിരിക്കുന്നത്. സായം സന്ധികളിൽ, അതായത് സായം സന്ധിയിൽ അല്ലെ പ്രഭാത സന്ധിയിലും, ഈ 2 സന്ധികളിലാണ് ഇതിനെ അനുഷ്ഠിക്കുക, അതായത് ഈ ബ്രഹ്മയജ്ഞം അനുഷ്ഠിക്കേണ്ടത്. ഏതൊരു വ്യക്തിയും ബ്രഹ്മയജ്ഞം അനുഷ്ഠിക്കേണ്ടത് പൂജാവിധികളൊന്നും തന്നെയില്ല. അവനവന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇത് അനുഷ്ഠിക്കപ്പെടാവുന്നതാണ്. ഈശ്വര ധ്യാനം മാത്രമാണ്, ഈശ്വരനുണ്ടെന്നുള്ള അറിവ്, അതാണ് ബ്രഹ്മയജ്ഞത്തിൽ കൂടി ഉദ്ദേശിക്കുന്നത്. അജ്ഞാനം ദുഃഖം. അജ്ഞാനം എന്ന് പറയുന്നത് ജ്ഞാനത്തെ അകറ്റി നിർത്തുന്നതാണ് അജ്ഞാനം. ദുഃഖം അതിൻ്റെ ഒരു വിശേഷണം മാത്രം. ദുഃഖം തന്നെ അജ്ഞാനമാണ്. കാരണം അറിയാതെ ദുഃഖിക്കാണ് മനുഷ്യൻ എപ്പോഴും. കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോൾ പലപ്പോഴും മനസ്സിലാവും, അയ്യോ ഇത് ഉള്ളി തൊലിച്ചതുപോലെയുള്ളൂ, ഒരു സംഭവം ഇല്ല എന്ന്. വാഴപ്പിണ്ടി പൊളിച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലുള്ള സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ മനസ്സ് എന്ന് പറയുന്ന തലത്തിൽ നിന്നുകൊണ്ട് നാം ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുമ്പോൾ അതിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അജ്ഞാനമായിട്ട് ഉദിക്കുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഈ അജ്ഞാനമാണ് നമ്മളെ ദുഃഖിപ്പിക്കുന്നത്. അപ്പോൾ ദുഃഖം അജ്ഞാനമാണ്. അപ്പോൾ അജ്ഞാനത്തെ അകറ്റാനും ദുഃഖത്തെ അകറ്റാനും ഒക്കെ ഈശ്വരനെ അല്ലെങ്കിൽ സന്ധ്യാവന്ദനത്തിലൂടെ ഈശ്വരനെ ഉപാസിക്കുന്നതാണ് ഈ പറയുന്ന ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. രണ്ട്, ഞാൻ പറഞ്ഞു രണ്ട് സന്ധ്യകളുണ്ട്. ഒന്ന് പ്രഭാത സന്ധ്യ, ഇരുട്ടും വെളിച്ചവും കൂടിച്ചേരുന്ന ഒരവസ്ഥയ്ക്കാണ് സന്ധ്യ എന്ന് പറയുന്നത്. സന്ധ്യകാലം, അതിനെയാണ് സന്ധ്യ എന്ന് പറയുന്നത്. അപ്പൊ ഈ സന്ധ്യകാലത്തിൽ രണ്ടും കൂടിച്ചേരുന്ന അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോസിറ്റീവായിട്ടുള്ള ക്രിയകളല്ല, അതായത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആചരിക്കപ്പെടാവുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാവുന്നതാണ്. അത് ബ്രഹ്മയജ്ഞമായിട്ട് വരുന്നു. അപ്പം അജ്ഞാനത്തെ അകറ്റാൻ, ഞാനെന്നുള്ള ആ ഭാവത്തെ അകറ്റി എന്നിലെ അഹങ്കാരത്തെ മാറ്റി എന്നിലെ സ്ഫുടതയെ, എന്നെ ഞാൻ എന്താണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാക്കി തരുന്നതാണ് ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. അടുത്തത് ദേവയജ്ഞമാണ്. ദേവയജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ദേവൻ എന്നുള്ളത് നാം ഉദ്ദേശിച്ചിരിക്കുന്നത് പല ആകൃതിയിലും പല രൂപത്തിലും ഒക്കെ നാം ചിന്തിച്ചിരിക്കുന്ന അവസ്ഥയ്ക്കാണ് ദേവയജ്ഞം എന്ന് പറയുന്നത്. അതായത് സൂക്ഷ്മതലത്തിൽ ശക്തിവിശേഷമായി നിൽക്കുന്നതിനെയാണ് ദേവയജ്ഞം എന്ന് പറയുന്നത്. ദേവയജ്ഞം കൊണ്ട് എന്താണ് പ്രയോജനം? അന്തരീക്ഷം, മനസ്സ്, ആത്മാവ് എന്നിവയെ ശുദ്ധിപ്പെടുത്തുവാൻ പ്രയോജനപ്പെടുന്ന ഒരു യജ്ഞമാണ് ദേവയജ്ഞം എന്ന് പറയുന്നത്. അന്തരീക്ഷത്തെ ശുദ്ധി ചെയ്യാൻ നാം എന്താ ചെയ്യുന്നത്? ഹോമാദി കർമ്മങ്ങൾ ചെയ്യുന്നു. അന്തരീക്ഷത്തെ ശുദ്ധിപ്പെടുത്തണമെങ്കിൽ ഹോമം വേണം. ഹോമാദി കർമ്മങ്ങളിൽ കൂടി മാത്രമേ അന്തരീക്ഷത്തെ ശുദ്ധിപ്പെടുത്താൻ സാധിക്കൂ. ഹോമത്തിൽ അർപ്പിക്കുന്ന ഹവിസ്, ഹോമകുണ്ടത്തിൽ അർപ്പിക്കപ്പെടുന്ന ഹവിസ്, ഈ ഹവിസ് പല ഔഷധ വീര്യങ്ങളുള്ള ഔഷധ ഗുണങ്ങളുള്ള സാധന സാമഗ്രികളാണ്. ആ സാധന സാമഗ്രികൾ കത്തി ചാമ്പലാവുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന പുക നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഭവനത്തിലെ അന്തരീക്ഷത്തിനെയും അതുപോലെ തന്നെ ഏറെക്കുറെ അടുത്തുള്ള അന്തരീക്ഷത്തെയും അന്തരീക്ഷത്തിലെ മലിനത്തെ ഇല്ലാതാക്കും. അതൊരു വലിയ സംഭവമാണ് സത്യത്തിൽ. അതിനാണ് ഈ ഹോമം, യജ്ഞം എന്നൊക്കെ പറയുന്ന സംഭവം ചെയ്യുന്നത്. ക്ഷേത്രങ്ങളിൽ യജ്ഞം അനുഷ്ഠിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ പരിസര പ്രദേശത്തുള്ള വാസികൾക്കും അതുപോലെ ക്ഷേത്രാങ്കണത്തിനും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സ്ഥലങ്ങൾക്കും പരിശുദ്ധി ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് യജ്ഞം. ഹവിസ് അർപ്പിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഇടുന്ന സാധനത്തിന് സാമഗ്രികൾ നമ്മൾ നോക്കണം. എല്ലാ ഔഷധവീര്യമുള്ള സാധനങ്ങളാണ്. പച്ചക്കറികളായാലും അതുപോലെ തന്നെ മറ്റ് സാധന സാമഗ്രികളായാലും ഒക്കെ ഇടുന്നത് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഈ ഔഷധ ഗുണങ്ങളുള്ള സാധനങ്ങൾ നമ്മൾ അർപ്പിക്കപ്പെടുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന പുക നമ്മുടെ അന്തരീക്ഷത്തിലും നമ്മുടെ കുടുംബത്തിലും ഒക്കെ മലിനത്തെ ഇല്ലാതാക്കുന്നു. മലിനമെന്ന് പറയുന്നത് എന്താണ്?
രോഗാണുക്കൾ നമ്മുടെ കുടുംബത്തിൽ, അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്നും നമ്മുടെ ശരീരത്തേക്കും അതുപോലെ നമ്മുടെ ശരീരം നമ്മൾ വസിക്കുന്ന സ്ഥലത്തേക്കൊക്കെ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കൊറോണയെ നമുക്ക് അറിയാവുന്നതാണ്. പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന അണുക്കളെ, ഈ രോഗാണുക്കളെ പ്രതിരോധിക്കുവാൻ ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ അതുപോലെ തന്നെ ഹോമങ്ങളൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ മനസ്സ് ശുദ്ധിപ്പെടുവാൻ അത്യാവശ്യ സംഭവമാണ് ഈ പറയുന്ന ദേവയജ്ഞം എന്ന് പറയുന്നത്. ഏകാഗ്രതയോടെ ഒരു വ്യക്തി ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ മാലജപം അതുപോലെ തന്നെ നാമജപം ഇങ്ങനെയുള്ള ഒരു സംഭവത്തിലേക്ക് പോകുമ്പോൾ മനസ്സിനെ കൃത്യമായിട്ടും ഏകാഗ്രതയിലേക്ക് കൊണ്ടുപോകാൻ ഇത് സഹായിക്കും. അപ്പം ഇതും ഒരു യജ്ഞമാണ്. നാമജപം എന്ന് പറയുന്നത് ഒരു യജ്ഞമാണ്. നാമയജ്ഞം എന്നാണ് പറയുന്നത്. അതുപോലെ ഓരോ വ്യക്തിയും അനുഷ്ഠിക്കുന്ന പൂജാക്രമങ്ങൾ പോലും ഒരു യജ്ഞമാണ്. അവനവൻ ആചരിക്കുന്ന എന്താണോ അതിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഈശ്വരാരാധനയിലേക്ക് കടക്കുന്നതെല്ലാം യജ്ഞം തന്നെയാണ്. അത് ആത്മാവിലേക്ക് അല്ലെങ്കിൽ ആത്മാവിനെ അറിയാൻ സഹായിക്കുന്നു എന്ന് വ്യക്തമായിട്ട് നമ്മൾ ധരിക്കേണ്ടിയിരിക്കുന്നു. ശരീരം എന്ന് പറയുന്നത് ഒരു ഔട്ടർ ഏജൻസിയാണ്, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. അതായത് ശരീരം എന്ന് പറയുന്നത് ആഹാരം കൊണ്ട് സെല്ലുകൾ വളർന്ന് ബാഹ്യമായി കാണുന്ന ഒരു രൂപ സാധനത്തിനെയാണ് നമ്മൾ ഈ ശരീരം എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മളെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും അതിനെ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഒരു ശക്തിവിശേഷം ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ശക്തിവിശേഷത്തിന്റെ തിരിച്ചറിവാണ് ഈ പറയുന്ന ആത്മതത്വത്തെ അറിയുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടി, ദേവയജ്ഞത്തിൽ കൂടി ഈ പറയുന്ന ആത്മതത്വത്തിലേക്ക് സാവധാനം കടക്കാൻ ചെല്ലും. ഒരു ജന്മം കൊണ്ട് സാധ്യമല്ലെങ്കിൽ പോലും പല ജന്മം കൊണ്ട് നമുക്കിത് സാധിച്ചെടുക്കാൻ പറ്റും. അതുപോലെ വൃദ്ധജനങ്ങൾക്കും അതുപോലെ അർഹിക്കപ്പെടുന്ന പ്രായം കൂടിയ വ്യക്തികൾക്കും ഒക്കെ ചെയ്തു കൊടുക്കാവുന്ന ഒരു സംഭവമാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. പിതൃയജ്ഞം നമ്മൾ സാധാരണ ധരിച്ചു വച്ചിരിക്കുന്നത് മരിച്ചു കഴിഞ്ഞതിന് ശേഷം പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ ചെന്ന് കടൽക്കരയിലിരുന്ന് ബലിതർപ്പണങ്ങൾ നടത്തുന്നതിനെയാണ് പിതൃയജ്ഞം എന്ന് നാം ധരിച്ചു വെച്ചിട്ടുണ്ട്. അത് വളരെ തെറ്റായ ഒരു ധാരണയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് പിതൃക്കൾ എന്ന് പറയുന്നത് നമ്മുടെ പ്രായമാണ്, നമുക്ക് പ്രായമാണ്, നമ്മുടെ അച്ഛനാകാം, അമ്മയാകാം, അപ്പൂപ്പനാകാം, അമ്മൂമ്മയാകാം. അതുപോലെ തന്നെ അയൽവാസ അല്ലെങ്കിൽ അയൽപ്പക്കത്ത് ജീവിച്ചിരിക്കുന്ന വൃദ്ധരായ ജനങ്ങളാകാം, അതുപോലെ തന്നെ റോഡിൽ കാണുന്ന വൃദ്ധരായ ജനങ്ങളാകാം. ഇവരെല്ലാം അർഹിക്കപ്പെടുന്നവരാണെങ്കിൽ ഇവരെ സഹായിക്കേണ്ട കടമ നമ്മൾ വൃദ്ധരല്ലാത്ത അല്ലെങ്കിൽ വൃദ്ധരാവാത്ത വ്യക്തികൾ അത് കൃത്യമായി അറിഞ്ഞ് മുന്നോട്ട് വന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് പിതൃയജ്ഞമായി മാറും.
സന്തോഷവും സമാധാനവും കൊടുക്കുന്ന ഏതൊരു വ്യക്തിയാണോ പ്രായമായവർക്കും അർഹിക്കപ്പെടുന്നവർക്കും അത് പിതൃയജ്ഞമാണ്. അതേസമയം മരിച്ചതിന് ശേഷം 41 അടിയന്തരമോ ഭക്ഷണമോ കൊടുത്തോണ്ട് പിതൃയജ്ഞം ആവില്ല. എല്ലാ വർഷവും പോയി കടൽക്കരയിലിരുന്ന് നിങ്ങൾ ബലിതർപ്പണങ്ങൾ നടത്തിക്കൊണ്ട് പ്രയോജനമില്ല. ആ തർപ്പണം നടത്തുന്ന ആളിന് പ്രയോജനം കിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ അയാൾക്ക് കുറച്ച് കാശ് കിട്ടും. ആ സമയത്ത് ഒത്തിരി പേര് അവിടെ വന്നിരിക്കുന്നതാണ്. ഇവർക്കൊക്കെ എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇവർക്കൊന്നും അറിയില്ല എന്ന്. അവർക്കും എന്തെങ്കിലും മന്ത്രം അറിയാം, നമ്മളെ സൂചിപ്പിക്കാൻ വേണ്ടി അവരെന്തെങ്കിലും ചെയ്യുന്നു കവിഞ്ഞ് മറ്റൊന്നുമില്ല. അത് നമ്മൾ ധരിക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ധാരണ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് പിതൃയജ്ഞം ചെയ്യേണ്ടത്. അടുത്തത് ഭൂതയജ്ഞം. ഭൂതയജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചത് എന്നാണ് അർത്ഥം. ഈ വന്നിരിക്കുന്ന പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഘടകങ്ങളും എല്ലാം തന്നെ ഭവിച്ചതാണ്. ഈ ഭവിക്കപ്പെട്ട ഈ വസ്തുക്കൾക്ക്, അതായത് ചെറിയൊരു അണുവിൽ അണുവായി നിൽക്കുന്ന അമീബ തൊട്ട് സൂര്യചന്ദ്രാദി വലിയ ഗ്രഹങ്ങൾ വരെ ഭവിക്കപ്പെട്ടതാണ്. ഇത് പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന വസ്തുത എന്ന് പറയുന്നത്, നമ്മൾക്ക് ചുറ്റും നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന അനേകം ജീവജന്തുക്കളുണ്ട്. ഈ ജീവജന്തുക്കൾക്ക് അതിന് അർഹിക്കപ്പെടുന്ന രീതിയിലുള്ള ആഹാര, അതുപോലെ തന്നെ ജലം, ഇതൊക്കെ അതിനെ നശിപ്പിക്കാതിരിക്കാൻ ഇതൊക്കെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുക. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇറുമ്പ് പോലും നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുക, ഈ കാക്ക നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ പരിസരത്തുള്ള മലിന വസ്തുക്കളെയൊക്കെ നീക്കം ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഉരകങ്ങളും അതുപോലെ തന്നെ പക്ഷിമൃഗങ്ങളും ഒക്കെയാണ്. ഉരകങ്ങൾ കാർബൺ ഡയോക്സൈഡിനെയാണ് ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത്. അതിനെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ചാടി പുറപ്പെട്ട് അതിനെ അടിച്ചു കൊല്ലാൻ ശ്രമിക്കും. ഒരു ചേരയെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ പെട്ടെന്ന് തല്ലിക്കൊല്ലാനുള്ള ശ്രമം നടത്തുന്നത്. അതിനും ഇതുപോലുള്ള ഒരു ശരീരമാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന ശരീരത്തിന് വ്യത്യസ്തമായ ഒരു ശരീരം മാത്രമേ ഉള്ളൂ, ഒരു ഉടല് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ബാക്കിയെല്ലാം അതേ രീതിയിൽ തന്നെയാണ് മറ്റെല്ലാ ജന്തുക്കളിൽ നിന്ന് നമ്മൾ വിശ്വസിക്കുകയും ധരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏത് വസ്തുവിനെ കൊല്ലാൻ കഴിയും? ഏത് ജന്തുവിനെ കൊല്ലാൻ കഴിയും? കൊല്ലാൻ പറ്റത്തില്ല. നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. എന്താ കാരണം? നമ്മളിൽ ഉള്ളത് തന്നെയാണ് മറ്റൊന്നിലും ഉള്ളതെന്നുള്ള വിശ്വാസം നമ്മളിൽ പൂർണ്ണമായി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ ഒരു ധാരണയിലേക്ക് കടക്കാൻ പറ്റും. ഈ ധാരണയിലേക്ക് കടക്കുന്ന വ്യക്തി ഒന്നിനെയും നശിപ്പിക്കാൻ ശ്രമിക്കത്തില്ല, എല്ലാത്തിനെയും ക്രിയേറ്റ് ചെയ്യാനും ശ്രമിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് ഭൂതയജ്ഞം എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ള നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന അനേകം ജന്തുജീവികളും അണുവിൽ അണുവായി ജീവിക്കുന്ന അമീബ പോലും നമ്മളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതിനെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകുക. ഭൂതയജ്ഞം, ഭൂതബലി എന്നൊക്കെ പറഞ്ഞ് ക്ഷേത്രങ്ങൾ നടത്തുന്നത് പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുൻപ് ഞാനൊരു ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിന് പോയി. പ്രഭാഷണത്തിന് 12 മണിയായി കഴിഞ്ഞപ്പം ഭൂതബലിയുടെ സമയമായി കഴിഞ്ഞപ്പം സംഘാടകർ വന്ന് പറയും, നിർത്ത് നിർത്ത് നിർത്തി, ഇപ്പം ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഭൂതബലി നടക്കുന്ന സമയത്ത് നമ്മൾ ശബ്ദം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂതബലി നടത്തുന്നത് ഭൂതങ്ങളുണ്ട് ഇതിന്റെ ഇടയ്ക്കൊക്കെ, അവർ വിചാരിച്ചിരിക്കുന്നത് ഏതോ പിശാചുക്കളെന്നോ എന്തൊക്കെയായിരിക്കും ധരിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. അതിന് കൊടുക്കുന്ന ബലിയാണിത്, അതിന് കൊടുക്കുന്ന ഭക്ഷണമാണിത്. അത് വാ തുറന്നിരിക്കുന്ന സമയമാണ്. അത് ഇട്ടുകൊടുക്കുന്ന സമയത്ത് നമ്മൾ ശബ്ദം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് കോപം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞ് പ്രഭാഷണം നിർത്തിച്ച സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഭൂതബലി നമ്മൾ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് പോലും ഈ ഒരു തലത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഉത്സവ സമയത്ത് അതിന് ചുറ്റുമുള്ള ജീവജന്തുക്കൾക്ക് കിട്ടുന്ന ഒരു പുണ്യമായിട്ടാണ് ആഹാരം, ഒരു പുണ്യമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. നമ്മൾ എന്നൊന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നല്ല ചൂട് വേനൽക്കാലത്ത് ജലം നിറച്ച പാത്രം കൊണ്ടുവന്ന് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ജീവികൾ വന്നത് കുടിച്ചോളും, അത് കഴിച്ചോളും, അത് വെള്ളം കുടിച്ചിട്ട് പോകും. അതുപോലെ ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിന്റെ ഒരു ഭാഗം നമ്മൾ ആദ്യം കൊണ്ടുവന്ന് ഇതിനു വേണ്ടിയിട്ടാണ് കൊടുക്കേണ്ടത്. നമ്മൾ കഴിച്ചതിന് ശേഷമല്ല കൊടുക്കേണ്ടത്, കഴിക്കുന്നതിന് മുൻപ് തന്നെ കൊണ്ടുവന്ന് അതിനുവേണ്ടി വെക്കുക. ഇതൊക്കെയാണ് പുണ്യമായിട്ട് വരുന്നത്. അത് ഭൂതയജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന തലങ്ങളിലാണ് ചിന്തിക്കേണ്ടത്. അടുത്തത് നൃയജ്ഞമാണ്. നൃയജ്ഞം എന്ന് പറഞ്ഞാൽ, നൃ എന്ന് പറഞ്ഞാൽ അതിഥി യജ്ഞത്തിനെയാണ് നൃയജ്ഞം എന്ന് പറയുന്നത്. എന്താണ് അതിഥി എന്ന് പറയുന്നത്? തിഥിയല്ലാതെ ഗൃഹത്തിലെത്തുന്ന ഏതൊരു വ്യക്തിയുണ്ടോ അതിനെയാണ് നാം അതിഥി എന്ന് പറയുന്നത്. തിഥി അല്ലാതെ അതിഥി, തിഥി മാറ്റുക, ആ മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലസ് തിഥി, തിഥി അല്ലാതെ വീട്ടിലെത്തുക. നമ്മുടെ വീട്ടിൽ വരുന്ന കുടുംബക്കാരും നമ്മളോട് ബന്ധപ്പെട്ടവരൊന്നും അതിഥികളല്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞു വരുന്നു പോകുന്നു, കുറ്റം പറയുന്നവരാ. പക്ഷേ ഈ വരുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മതലത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരും ബ്രഹ്മതലത്തിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുന്നവരും ഒക്കെയാണ് അതിഥികളായി വീട്ടിലെത്തുന്നത്. അവരുടെ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ടാകണം. അതിന് നാം ശ്രമിക്കുന്നില്ല. ആ ഒരു ശ്രമം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിഥിയജ്ഞം പരമമായ ഒരു ധർമ്മമാണെന്ന് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം അജാമിള മോക്ഷം. അജാമിളൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ, അദ്ദേഹം കാട്ടിൽ ചമതയൊടിക്കാൻ പോയ സമയത്ത് അദ്ദേഹം കണ്ടുകൊണ്ടിരുന്ന ചില കാര്യങ്ങളിൽ അദ്ദേഹം വ്യാപൃതനായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മനസ്സ് മാറാൻ അങ്ങനെ ഉണ്ടായതെന്ന് ഭാഗവതം പറയുന്നുണ്ട്. അവിടെ നടന്ന ഒരു വേശ്യാ സംഗമമാണ് അദ്ദേഹത്തെ അതിന് മാറ്റിമറിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കൊള്ളാം, അദ്ദേഹം ബ്രാഹ്മണനായിരുന്നു, കഴിഞ്ഞ ജന്മങ്ങളിലും ബ്രാഹ്മണത്വമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സമയത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ചില പാപങ്ങളുടെയോ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കാം ഈ ജന്മത്തെ അദ്ദേഹത്തിന് ഒരു വേറൊരു തലത്തിലേക്ക് മനസ്സ് മാറ്റേണ്ടി വന്നതും പിടിച്ചുപറിക്കാരനായി മാറേണ്ടി വന്നതും എന്നൊക്കെ ഭാഗവതം പറയുന്നുണ്ട്.
അദ്ദേഹം കല്യാണം കഴിച്ചത്, അതായത് അജാമിളൻ വിവാഹം കഴിച്ചതും ഒരു വേശ്യാസ്ത്രീയായിരുന്നു. ആ വേശ്യാസ്ത്രീയുടെ ഗർഭത്തിൽ കിടന്ന, അതായത് അജാമിളന്റെ കുട്ടി, അതായത് ലാസ്റ്റിലത്തെ കുട്ടി, ആ കുട്ടിയെ വയറ്റിൽ കിടക്കുമ്പോഴാണ് അവിടെ കൂടി ഒരു ഇതുപോലെ അതിഥി വരാൻ സമയമായി. അതിഥി വന്നു കഴിഞ്ഞാൽ വിളിച്ചു കയറ്റി. അവർ വിളിച്ചു കയറ്റി അവർ നല്ലൊരു സൽക്കാരം അവിടെ കൊടുത്തു. പറ്റുന്നിടത്തോളം അദ്ദേഹത്തെ സൽക്കരിച്ചു, ഉപചരിച്ചു. അതിനുശേഷം നല്ലൊരു ദക്ഷിണ കൊടുത്താണ് പറഞ്ഞു വിട്ടത്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് നിനക്ക് തരാനുള്ളത്, അല്ലെങ്കിൽ നിനക്ക് നിന്നോട് പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ കുട്ടി ജനിക്കുമ്പോൾ ഇതിന് നാരായണൻ എന്ന് പേരിടണം എന്ന് പറഞ്ഞു. ഭാഗവതം വായിക്കുന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അവസാനം അജാമിളന്റെ മോക്ഷം ഉണ്ടായത്, അജാമിളന്റെ സ്ഥിതി മാറിയത് ഈ കുട്ടിയുടെ പേര് പറഞ്ഞാന്ന് പറയുന്നു, അല്ലേ? അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള തിഥി അറിയാതെ വരുന്ന അതിഥികൾക്ക് സൽക്കാരാദി കാര്യങ്ങൾ ചെയ്ത് അവരെ സന്തോഷിപ്പിച്ച് വിട്ടുകഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യവും അതുപോലെ സന്തോഷവും ഒത്തൊരുമയും ഒക്കെ ഉണ്ടാകുമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ഈ പറയുന്ന 5 യജ്ഞം കൊണ്ട് ഒരു വ്യക്തിക്ക് കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ടാൽ സമാധാനം ഉണ്ടാവും. ആ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുന്ന തലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെല്ലാം. ആത്മശുദ്ധിക്ക് ഉതകുന്ന രീതിയിലുള്ള തലങ്ങളാണ് മനസ്സിന്റെ ശുദ്ധത. അവ മനസ്സിന്റെ ശുദ്ധതയിലേക്ക് കടക്കാൻ ഈ 5 യജ്ഞങ്ങൾ ഒരു സാധാരണപ്പെട്ട വ്യക്തിയെ സഹായിക്കും. ചെയ്തു നോക്കുക. ചെയ്തു നോക്കിയിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കമന്റ് ഇടുക, ഞാൻ ചെയ്തൊന്നും കിട്ടുന്നില്ല എന്ന്. ഒരു ദിവസം കൊണ്ട് മാറി മറിക്കുന്നതല്ല നമ്മുടെ സംസ്കാരം. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് പല ജന്മങ്ങളിൽ ആർജിച്ചു വന്നാണ് നമ്മുടെ സംസ്കാരം. അത് നന്മയായും തിന്മയായും നമ്മളിൽ തന്നെ കിടപ്പുണ്ട്. അപ്പൊ തിന്മ എന്നുള്ളതിനെ മാറ്റിക്കഴിഞ്ഞാലേ നന്മ ഉണ്ടാവും. അതിനെ പ്രോഗ്രസ് ചെയ്യാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ ഈ യജ്ഞങ്ങൾ സഹായിക്കും. ഈ സംസ്കാരം എന്ന് പറയുന്ന ഒരു ദിവസം കൊണ്ട് നമുക്ക് മാറ്റിമറിക്കാൻ സാധ്യമല്ല. പല ദിവസങ്ങൾ തീവ്രയജ്ഞം ചെയ്തതിനു ശേഷം മാത്രമേ നമുക്കിതിനെ മാറ്റിമറിക്കാൻ സാധിക്കൂ. പലർക്കും ഈ യത്നം വളരെ വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് കഷ്ടപ്പാട് കൊണ്ടൊന്നും എല്ലാം ഉരുള ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കേണ്ട സംഭവമായിരുന്നു. ക്യാപ്സൂൾ ഫോമിൽ കൊടുക്കുക എല്ലാം. ഞാൻ വടക്കേന്ത്യ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരിടത്ത് ഒരു ഇതുപോലെ ഞാൻ ഒരു പ്രഭാഷണത്തിന് പോയി. കുറേ ആളുകൾ തടിച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഗീതോപദേശം കുറച്ച് കാര്യമായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇതെല്ലാം ഒരു ക്യാപ്സൂൾ ഫോമിൽ ഞങ്ങൾക്കൊന്ന് ഇട്ടുതരാൻ പറ്റുന്നെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളാമെന്ന്. അറിവ് എന്ന് പറയുന്നത് അജ്ഞാനത്തെ അകറ്റി പ്രകാശത്തെ കൊണ്ടുവരുന്നതാണ്. അതിന് തീവ്രമായ യത്നം ആവശ്യമാണ്. നമ്മളെ ശരിക്കും നമ്മൾ ജോലി ചെയ്യാതെ കിട്ടുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? അപ്പോൾ ആ തലത്തിലേക്ക് പോകാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുക്കാൻ എല്ലാ വ്യക്തികൾക്കും സാധിക്കും. ആ കഴിവിലേക്ക് പോകണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. ഇത് കേട്ട് കഴിഞ്ഞിട്ടെങ്കിലും ഈ 5 യജ്ഞങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട്, ഇവിടെ കഷ്ടപ്പാടൊന്നുമില്ല. യജ്ഞമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ പിന്നെ അവിസ് അതിനകത്തിലിട്ട് ചെയ്യേണ്ട ആ പരിപാടിയൊന്നുമില്ല ഇവിടെ. ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ ഈ കാര്യങ്ങൾ വ്യക്തമായി ധരിച്ചതിന് ശേഷം ആ ധാരണ നിങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് ഓരോ ഈ പ്രവൃത്തികളും അല്ല ഈ കാര്യങ്ങളും ഈ യജ്ഞങ്ങൾ, ഈ പറഞ്ഞ യജ്ഞങ്ങൾ ഓരോന്നായിട്ട് 5 എണ്ണം ചെയ്തില്ല ഒരെണ്ണം ചെയ്യേ, ഈ പറഞ്ഞ പിതൃയജ്ഞം ചെയ്യേ, അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം എന്താണെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കുട്ടികൾക്ക് പ്രയോജനം കിട്ടും, എല്ലാവർക്കും പ്രയോജനം കിട്ടും. ആ തലത്തിലേക്ക് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.